ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ടെംപ്ലേറ്റ്സ് ഒക്കെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വീഡിയോ ആണോ കഴിഞ്ഞ ആ, കഴിഞ്ഞ വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ ആ ഒരു അതിലൊരു ടെംപ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു ഹെയർ ക്ലിപ്പ് ചെയ്യണമെന്നാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവർക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുക, ഏത് സൈഡാണ് മടക്കണം എന്നൊക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ഇത് ആക്ച്വലി ഒരു വെറൈറ്റി വീഡിയോ ആണ്. മീൻസ് എൻ്റെ ഓൺ ഡിസൈൻ ആണ്. ഈ ടെംപ്ലേറ്റ് മേ ബി വേറെ പലവരും ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ എന്നെക്കാട്ടി മുമ്പ് ചെയ്തവരുണ്ടാവും. പക്ഷേ ഇതിൽ വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ തനിയെ സ്വയം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് എൻ്റെ ഓൺ ഡിസൈനാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് പ്ലെയിൻ സോറി പ്ലെയിൻ അല്ല ഗിൽറ്റർ ഫോം ഷീറ്റാണ് എടുക്കുന്നത്. ആക്ച്വലി ഇത് ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ ഗിൽറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് മണ്ടത്തരം പറ്റി, പിന്നെ ഞാൻ റിട്ടേൺ അയക്കാനൊന്നും നിന്നില്ല, അങ്ങനെ വെച്ചൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ബാക്കിലൊക്കെ ഒരു നീറ്റ്നെസ് ഇല്ലാതെ കിട്ടുന്നുണ്ടോ. അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ടെംപ്ലേറ്റ് വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ വേറെ ഏതെങ്കിലും ടെംപ്ലേറ്റ്സ് ആഡ് ചെയ്യുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. വരയ്ക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ എല്ലാ സൈഡും ഒരേപോലെ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഒരു സൈഡ് വലുത് ഒരു സൈഡ് ചെറുതായി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. നമ്മൾ സെയിൽ ചെയ്യാൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സെയിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. Because finishing ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വിറ്റ് പോവില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ വരച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്യുക. ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇതിൽ യൂട്യൂബിൽ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മിസ്റ്റേക്ക്, I mean നമുക്ക് എന്തെങ്കിലും സൈസ് കൂടുതലോ കുറവോ അങ്ങനെ ബീഡ്സിൻ്റെ എണ്ണം കൂടുതലോ കുറവോ അങ്ങനെയൊക്കെ കാണാം കേട്ടോ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യണത്, അല്ലാതെ ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കണ പ്രോഡക്റ്റ് അല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും പറയും ഇത് ഞാൻ ഓർഡർ കിട്ടിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കണതാണെന്ന്. അപ്പോൾ നമ്മൾ ഇതിൽ മിസ്റ്റേക്ക് കണ്ടു, ഓക്കെ ഈ ഒരു പോർഷൻ കുറച്ച് വലുതാണ്, ഇല്ലെങ്കിൽ ഇതിലൊരു ബീഡ്സ് കുറച്ച് കൂടുതലായി ചെയ്തിട്ടുണ്ട്, ഒരു സൈഡ് മാത്രം കുറച്ച് കൂടുതലായി ചെയ്യുന്നത്, അങ്ങനെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തായാലും സെപ്പറേറ്റ് പറയും, ഈ ഒരു സൈഡ് കുറച്ച് നന്നായി ബീഡ്സ് വർക്ക് നമ്മൾ ചെയ്യുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ഇല്ലാതെ ഞാൻ പറയാതെ എവിടെയെങ്കിലുമൊക്കെ ഇത്തിരി ബീഡ്സോ സൈസൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കണ്ട മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, മെഷർമെൻ്റ് അല്ല നമ്മൾ ഈ ഇതാണല്ലോ ഈസി മെത്തേഡ് പറഞ്ഞത്, നല്ല രീതിയിൽ വരച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഈ വേറെ ഏതെങ്കിലും കളേഴ്സ് കോമ്പിനേഷൻ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ എന്താണ് ഈ ഒരു ബ്ലൂ തന്നെ എടുക്കണമെന്നില്ല, വേറെ ഏത് കളർ വേണമെങ്കിലും എടുക്കാം. കളർ കോമ്പിനേഷൻ നന്നായി അറിയണവർക്ക് നല്ല എളുപ്പമായിട്ട് നല്ല രീതിയിൽ സെയിൽ കിട്ടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. Because നമ്മൾ ചെയ്യുന്ന ഡിസൈൻ മാത്രമല്ല, കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആൾക്കാർക്ക് നന്നായിട്ട് അട്രാക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോർമലി ഞാൻ എപ്പോഴും ഗം വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുക, ഒന്നില്ലെങ്കിൽ ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഈ എയ്റ്റ് തൗസൻഡ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യാറ്.
ബട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബലം കിട്ടുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കണം ഞാൻ എല്ലാ ഹെയർ ക്ലിപ്പും ഇതുപോലെ ആദ്യം ഒന്ന് കട്ട് സ്റ്റിച്ച് ചെയ്ത് അതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈയും കൊണ്ട് ഒന്ന് കൂട്ടിച്ചേർത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യണം, ഗമ്മ് വെച്ചിട്ട് സെൻറ്ററിലൊന്ന് പോർഷൻ ഒട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ക്ലിപ്പിലേക്ക് ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെൻറ്ററിൽ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാക്കാം. ബട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ വരുമ്പോൾ ആ ഒരു ബാക്ക് പോർഷൻ ചെറുതായിട്ടൊന്ന് കാണുന്ന പോലെ ഉണ്ടാവും, കണ്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് ബാക്കിലേക്ക് ആക്കുക. ആ ഒരു ഡിസൈൻ കുറച്ചിങ്ങനെ ബാക്കിലേക്ക് ആക്കിയിട്ട് രണ്ടും ലെവൽ ചെയ്ത് വെക്കുക, ഒരേപോലെ ഇരിക്കണ പോലെ വെക്കണം. അതായത് ബാക്കിൽ ആ ഒരു പോർഷൻ ഫ്രണ്ടിലേക്ക് കാണാൻ പാടില്ല, അങ്ങനെ. ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ബ്ലൂ ആയിരിക്കും എടുക്കണത് നല്ലത്. ഞാൻ ആക്ച്വലി ബ്ലൂ നൂല് കാണാനില്ല ഇവിടെ, എനിക്ക് വികൃതി ഇല്ലാത്ത കുട്ടികളുള്ളത് കാരണം ഒരു സാധനം വെച്ച വെച്ചവിടെ കാണാറില്ല. എത്ര ഒതുക്കി വെച്ചാലും അവർ ഞാൻ പണി നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് അവരെ കൂടെ അവർ കൂടെ ഉണ്ടാവും. വേറെ എനിക്കൊരു ഓപ്ഷൻ ഇല്ല, വേറെ ആരും ഇല്ലല്ലോ നോക്കാൻ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അവർ ഞാൻ ചെയ്യുന്ന സമയത്ത് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ എടുത്ത് കളിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറില്ല. അത് കാരണം ഇവിടെയുള്ള സാധനങ്ങളൊന്നും കാണാറില്ല, എവിടേക്കോ പോയി കിടക്കണം. അപ്പം ഞാൻ അത് വൈറ്റ് നൂലെടുത്ത് സ്കൈ ബ്ലൂ കളർ നൂല് സെയിം മീൻസ് സെയിം കളർ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ഉണ്ടാവും കേട്ടോ. സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ ബലം എന്തായാലും കിട്ടുമല്ലോ. പെട്ടെന്ന് ഈ കുട്ടികൾ പിടിച്ച് വലിച്ചാലും പോകുന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫോം ഷീറ്റ് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി എടുക്കുന്ന സമയത്ത് മെല്ലെ എടുക്കണം, ഇല്ലെങ്കിൽ ഫോം ഷീറ്റ് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ കീറി വരും കേട്ടോ നൂല് തട്ടിയിട്ട്. അതിനുശേഷം നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടിട്ട് കൊടുക്കുക, ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയണ ഒരു ലോക്ക് ചെയ്ത് വെക്കുക നിങ്ങൾക്കറിയണ രീതിയിൽ. ഞാനിങ്ങനെയാണ് എല്ലാത്തിലും ലോക്ക് ചെയ്യണത്. ഇപ്പം എൻ്റെ കൈ കണ്ടോ, ഫുള്ള് ബ്ലൂ കളർ, ആ ഗിൽട്ട് ഫുള്ളായിട്ടുണ്ട്. ലോക്കൽ ക്വാളിറ്റി ഇങ്ങനെ ഉണ്ടാവും. ബട്ട് ആ ഒരു ഫോം ഷീറ്റിൽ വന്നിട്ട് ഒരു ഗിൽട്ട് പോവോ ഒരു കളർ ഫെയ്ഡ് ആവോ ഒന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടോ, ഗിൽട്ട് പോവോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് ഗിൽട്ടാവുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചിലവർ ഈ ഗിൽട്ടുള്ളതൊന്നും യൂസ് ചെയ്യാറില്ല, അത് ഈ ഗിൽട്ട് പോണ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ലല്ലോ. ഞാൻ യൂസ് ഞാൻ എൻ്റെ മക്കൾക്ക് യൂസ് ചെയ്യും, പക്ഷേ എൻ്റെ ഭർത്താവ് സമ്മതിക്കാറില്ല. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കുഞ്ഞൊരു പോർഷൻ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ സെൻറ്ററിൽ കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തത്. ഞാൻ കുറച്ച് അധികം പിശുക്കി അല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും കുഞ്ഞു പീസ് പോലും ഞാൻ കളയാറില്ല കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ബട്ട് ഞാൻ ബ്ലൂ കളർ നൂലല്ലോ വൈറ്റ് യൂസ് ചെയ്ത് കൊണ്ട് തന്നെ ആ ബാക്കിൽ ആ ഒരു ഇത് കാണുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു നൂല് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, നമുക്ക് സെൻറ്ററിൽ വേറെ ഏതെങ്കിലും സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് ബാക്കിൽ തൽക്കാലം ഇപ്പോൾ ഇതൊന്ന് മറയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഇത് വെച്ചിട്ട്.
അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എന്തെങ്കിലും അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് സെൻറ്ററിലൊന്ന് ജസ്റ്റ് ആ ഗമ്മൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുക്കും. ഒരു ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ആദ്യം ഞാൻ ഇത് കൊമ്പ് പോലെ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്കൊരു ഐഡിയ തോന്നി, ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് സർക്കിൾ ആ ഒരു രൂപത്തിൽ തന്നെ ആ ഫുള്ള് I mean അതിൻ്റെ മേലെ ക്ലിപ്പിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഫുള്ളല്ല, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയ പോലെ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് മൂന്ന് മൂന്നെണ്ണമായിരുന്നു വേണ്ടത്, എവിടെ പോയി എന്നറിയില്ല കേട്ടോ. ഒരെണ്ണം ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാനില്ല. അപ്പോൾ നമ്മൾ വീണ്ടും അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കയ്യിൽ വെച്ചിട്ടൊന്ന് അകത്തി ആക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കുക. അതിന് ശേഷം നമ്മുടെ ക്ലിപ്പിലേക്ക് നമ്മുടെ ഈ എയ്റ്റ് തൗസൻഡ് ആ ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഞാൻ ഒട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കാത്ത ഇടയിലൊക്കെ മ്യൂസിക് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്യണത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമില്ലാതെ സംസാരിക്കുന്നു എന്ന് കുറച്ച് പേർക്കെങ്കിലും തോന്നുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലിപ്പിൻ്റെ കാര്യങ്ങൾ മാത്രം പറയാം, അധികമായിട്ട് സംസാരിക്കേണ്ട വിചാരിച്ചിട്ടാണ് ഇടയിലൊക്കെ മ്യൂസിക് ആഡ് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ, ക്ലിപ്പിനെ പറ്റി അറിയേണ്ട കാര്യങ്ങൾ, ഈ ചെയ്യുന്ന മോഡലും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നാലും ഇടയിൽ നമുക്ക് അത് ചെയ്യുന്ന സമയത്ത് അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയിൽ മ്യൂസിക്കും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർക്കും ബോറടിക്കില്ല എന്ന് വിചാരിക്കണോ. എന്നിട്ട് നമ്മൾ സർക്കിൾ ആ ഒരു രൂപത്തിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ഇത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം ഒരു സൈഡായിട്ട് ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ താഴെ മാത്രമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ മേലെ മാത്രമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോളാം. ആക്ച്വലി ഈ ഒരു model തന്നെ നമ്മൾ നേരത്തെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു model എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ബീഡ്സ് വർക്ക് ഇങ്ങനെ സർക്കിൾ രൂപത്തിൽ വെച്ച് കൊടുത്തിട്ടില്ല, വേറെ തരത്തിൽ ബീഡ്സ് ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, ആ ക്ലിപ്പിൻ്റെ പിക്ചർ. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇനി ആലോചിക്കേണ്ടത് എവിടെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു താഴെയും കൂടെ ഒരു രണ്ടെണ്ണം കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോ ഫോക്കസ് കിട്ടാതാവുന്നുണ്ട്. ആക്ച്വലി ഇത് നമ്മൾ കയ്യിൽ പിടിച്ച് ഫോണ് ഫോണിൽ ശ്രദ്ധിക്കാതെ ഡിസൈൻ നോക്കി ചെയ്യുന്ന സമയത്ത് ഫോക്കസ് ഔട്ട് ആവണമെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ സൈഡും എല്ലാ സൈഡും മീൻസ് ആ രണ്ടൊരു സൈഡും ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു വൈറ്റ് കളർ നൂല് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ആ സൈഡ് കാണുന്നുണ്ടായിരുന്നു, ശ്രദ്ധിച്ചോന്നറിയില്ല ഞങ്ങൾ. അപ്പോൾ അത് ഞാൻ ആ ഒരു ബീഡ്സും കൊണ്ട് മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി അതിന് ശേഷം നമ്മുടെ ഈ അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടല്ലോ സെൻറ്ററിൽ വെച്ചത്, അലിഗേറ്റർ ക്ലിപ്പ് എടുത്ത് മാറ്റുക. മാറ്റിയിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ വിചാരിച്ചു ആദ്യം ബ്ലൂ കളറാണ് ഇങ്ങനെ സെൻറ്ററിൽ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു സിൽവർ കളറാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചു. എനിക്ക് എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കോട്ടുവായി വരും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ പ്രശ്നമുണ്ടോ എന്ന് പറയണേ, യൂട്യൂബിൽ വീഡിയോ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു സിൽവർ കളർ സെൻറ്ററിൽ കൊടുക്കാമെന്ന്. എന്നിട്ട് ആ സിൽവർ കളർ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി, അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കയ്യിൽ അങ്ങനെ ഗിൽട്ടൊന്നും ആവാറില്ല. അതുപോലെ തന്നെ ബാക്കിൽ നമുക്കിങ്ങനെ എന്താ പറയുക, അത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ പൗഡർ തേച്ചിട്ടാണ് അതിൻ്റെ ആ പശ നമ്മൾ റിമൂവ് ചെയ്ത് എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് അതിൻ്റെ ബാക്കിലത്തെ പൗഡറൊക്കെ തട്ടിക്കളയുക. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഫോം ഷീറ്റിലൊക്കെ ആയി വൃത്തികേടാവും. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേതാണെങ്കിൽ മീൻസ് ഈ എയ്റ്റ് തൗസൻഡ് ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിപ്പ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ബാക്കിലും വന്നിട്ട് എന്ത് ചെയ്യണം, ബാക്കിൽ കൂടെ എടുത്തിട്ട് അത് കവർ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിലും അതേപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട്. ഉള്ളിൽ ആദ്യം അടിവശത്ത് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പോർഷൻ നമ്മൾ മേലേക്കായിട്ട് മടക്കി വെക്കുന്നുണ്ടല്ലോ, അതിലേക്കും ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ? ഇനി ബാക്കി വരുന്ന പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളിപ്പോൾ ഒട്ടിച്ചല്ലോ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് മടക്കിയിട്ട് വേണമെങ്കിലും ചെയ്യാം. ആക്ച്വലി ഇത് അങ്ങനെ ചെയ്യായിരുന്നു, ഞാനത് മറന്നുപോയി. പെട്ടെന്ന് ഞാൻ ചെയ്ത സമയത്ത് ഇങ്ങനെ മടക്കി കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ എന്താണ് കുറച്ചുകൂടെ ഒന്ന് ഒരു ബലം കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ബീഡ്സൊക്കെ കണ്ടോ, ഒന്ന് അവിടെ എന്താ പറയുക, ഒന്ന് ആ ഗമ്മ് വെച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഒന്ന് അവിടെ ഇരുന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുക. ആക്ച്വലി ഇത് നേരത്തെ ഒരു model ചെയ്തിട്ട് റിമൂവ് ചെയ്തത് കാരണമാണ് അതിൻ്റെ ഗിൽട്ടൊക്കെ അതിലിരിക്കണത് കേട്ടോ. എന്നിട്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മളിത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ആക്ച്വലി ഈ എയ്റ്റ് തൗസൻഡാണ് ഒട്ടിക്കുക. ഇത് നിങ്ങൾക്ക് വേഗം കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്, സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, അതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഇടയിലൊക്കെ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ഈ ഒരു വൈറ്റ് കളർ, ട്രാൻസ്പെറൻറ്റ് ഗ്ലൂ ഗണ്ണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നാലും ചില സമയത്ത് വൈറ്റ് കളറൊക്കെ എന്താ പറയുക ഓവർ ഫ്ലോ ആയിട്ട് വെച്ച് ഓവർ ഫ്ലോ ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സൈഡൊക്കെ ഇത്തിരി കാണും. അപ്പോൾ നിങ്ങളത് അപ്പം തന്നെ എടുക്കണേ, കുറച്ച് ഉണങ്ങിക്കഴിഞ്ഞ് എടുത്ത് മീൻസ് അതൊന്ന് ഒട്ടിക്കഴിഞ്ഞ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക ഡിസൈനോട് ഫോം ഷീറ്റോട് കയറി വരും. അപ്പോൾ അത് തന്നെ അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള യൂണീക്കായിട്ടുള്ള ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് കാണണം. നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസ് ഒക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ അത് ചെയ്യ് ചേച്ചി, ഇത് ചെയ്യ് ചേച്ചി എന്നൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതുപോലെ എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.